ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പഴങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ആപ്പിളിനെ കുറിച്ചാണ്. ഏറ്റവും തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ മാത്രമേ ആപ്പിൾ കൃഷി ചെയ്യാൻ പറ്റൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ചൂടും തണുപ്പും ഇടകലർന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ ആപ്പിളിൻ്റെ കൃഷി ഒട്ടും അനുയോജ്യമല്ലാത്ത കാലാവസ്ഥയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യയുടെ തൊണ്ണൂറ് ശതമാനത്തോളം ആപ്പിൾ കൃഷി ജമ്മു ആൻഡ് കാശ്മീരിലാണ്. അതിനുശേഷം ഹിമാചൽ പ്രദേശ്, അതായത് മണാലി അതുപോലെയുള്ള സ്ഥലങ്ങളിലും ആസാം എന്നുള്ള സ്ഥലങ്ങളിലും ആപ്പിൾ കൃഷി ചെയ്തു വരുന്നു. അമേരിക്ക, കാനഡ എന്നുള്ള അതുപോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ തോട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലും ഈ ആപ്പിൾ കൃഷി വളരെ നല്ല വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു കാര്യം തന്നെയാണ്. ആപ്പിൾ ജ്യൂസ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഹബ്ബായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭം തന്നെയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പോലും ആർട്ടിഫിഷ്യലായി ഈ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ആപ്പിൾ കൃഷി ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളും ഒരുക്കാൻ ഒരുപാട് സംരംഭകർ ഇന്ന് തയ്യാറായി വന്നിട്ടുണ്ട്. ആപ്പിൾ ഫൈബർ, വിറ്റാമിൻസ്, അതുപോലെ തന്നെ അയൺ, ആൻറ്റി ഓക്സിഡൻറ്റ് ഇതുകൊണ്ടെല്ലാം സമ്പുഷ്ടമായിട്ടുള്ള ഒരു പഴം തന്നെയാണ്. അതുപോലെ വലിയ അളവിൽ തന്നെ വിറ്റാമിൻ സിയും പൊട്ടാഷ്യവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി, കെ, കാൽസ്യം എന്നിവയാൽ സമ്പുഷ്ടമാണ് ഈ ഫ്രൂട്ട്. നാരുകൾ ഏറ്റവും കൂടിയ അളവിൽ ഈ ഫ്രൂട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലതുപോലെ നമ്മുടെ കുടലിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെ സഹായിക്കാൻ ഇത് കാരണമാകുന്നു. പോളി ഫെനോളുകൾ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നതോട് തന്നെ ഹൃദ്രോഗം വരാതിരിക്കാനായി ഇത് വളരെയധികം സഹായിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ക്യാൻസർ വരാനുള്ള സാഹചര്യവും ഇത് വളരെയധികം കുറയ്ക്കുന്നു എന്ന് വേണമെന്ന് തന്നെ പറയാം. ഇതിലടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ എന്ന ഫൈബർ കൊളസ്ട്രോൾ കുറയ്ക്കാനായി നൂറ് ശതമാനം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പതിവായി ആപ്പിൾ കഴിക്കുന്നത് പ്രമേഹം ടു വരാനുള്ള സാധ്യത എഴുപത്തഞ്ച് ശതമാനത്തോളം കുറയ്ക്കാനായി സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.